എല്ലാവർക്കും ഗുരുവായൂർ ഏകാദശി ആശംസകൾ. അപ്പം ഞാൻ ഇന്ന് ദശമി ദിനത്തിൽ ഒരു ഒരിക്കൽ ഊണിന് വേണ്ടിയിട്ട് ഒരു വെജിറ്റേറിയൻ ഊണ് റെഡിയാക്കുവാണേ. ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ ഗുരുവായൂർ ഏകാദശി വ്രതം എടുക്കുന്നത്. ഞാൻ ഒത്തിരി ആൾക്കാരുടെ അടുത്തൊക്കെ ചോദിച്ചു, ഒത്തിരി വീഡിയോസൊക്കെ കണ്ട് കുറേ ഇൻഫർമേഷനൊക്കെ കളക്ട് ചെയ്തിട്ട് എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. വളരെ പെർഫെക്റ്റ് ആണെന്ന് ഞാൻ പറയത്തില്ല, പെർഫെക്റ്റ് ആയിരിക്കത്തുമില്ല. പക്ഷേ നമ്മുടെ കൃഷ്ണൻ അതൊക്കെ ക്ഷമിക്കുമല്ലേ. അപ്പം ഈ ദശമി ഡേയിൽ ഒരിക്കൽ ഊണ്, അതായത് ഒരു നേരം അരിയാഹാരം എന്നുള്ളതാണ്. അപ്പോൾ ആ അരി ആ ഊണിൻ്റെ വിഭവങ്ങളാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഏകാദശി ഡേയിൽ അടുത്ത വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കിയത് ദശമി ഡേയിൽ ഞാൻ ഉണ്ടാക്കിയത് ചോറ്, പുളിശ്ശേരി, കോവയ്ക്ക മെഴുക്കുപുരട്ടി. ഇതൊരു പ്രത്യേക ഒരു ഫ്രൈ ആണ് കേട്ടോ കോവയ്ക്ക വെച്ചിട്ട്. അത് ഞാൻ വേണമെങ്കിൽ വീഡിയോ ഇടാമേ. പിന്നെ വൻപയർ തോരൻ, പിന്നെ ചമ്മന്തി, പിന്നെ പപ്പടം, പിന്നെ മുളക് വറുത്തത്, പാവയ്ക്ക കൊണ്ടാട്ടം. എനിക്കാണെങ്കിൽ ചോറിൻ്റെ കൂടെ ഒത്തിരി കറികൾ കൂട്ടി കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഈ ഒരു ഒരിക്കലൂണ് ഞാൻ നന്നായിട്ട് കഴിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അന്നത്തെ ദിവസം വൈകിട്ട് ഫ്രൂട്ട്സ് കഴിക്കുന്നവരുണ്ട്, എന്നാൽ അരി ആഹാരത്തിലല്ലാത്ത ആഹാരം കഴിക്കുന്നവരുണ്ട്. അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് നമ്മുടെ ഹെൽത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുരുവായൂർ ഏകാദശി ആശംസകൾ.